രണ്ടത്തിന് ആയിരം രൂപ കൊടുത്തത് കൊണ്ട്.
ഇതാട്ടാ പോത്ത്. എനിപ്പിക്ക എനിപ്പിക്ക ഇസ്മാലിക്ക കൊടുക്കാനുള്ള പോത്താണ്. ഇതുവരെ കൊടുക്കണില്ല എന്ന് പറഞ്ഞിരുന്ന ഇനി കൊടുക്കുക. ആ അത് ഏൽപ്പിച്ച, ആ ഏൽപ്പിച്ച, ആ എനിക്ക് വിലയും കാര്യങ്ങളൊക്കെ അപ്പൊ പറഞ്ഞുതരാം. അത് ഇസ്മാലിക്ക തന്നെ പറയട്ടെ വിലയും കാര്യങ്ങളും. എനിക്ക് ഐ എന്താ പോത്ത്, പോത്ത് ഒരു ഒന്നൊന്നര പോത്തായില്ലേ. എന്താ ഇസ്മാലിക്ക നമ്മള് എത്രക്ക് കൊടുക്കാം നമുക്ക് ഇതിനെ?
ഇപ്പൊ നമ്മൾ കൊടുക്കുക അറുപത്തഞ്ച് ഉറുപ്പ്യ.
അറുപത്തയ്യായിരം റുപ്യ കിട്ടണം. അതിൽ കുറച്ചിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട അല്ലേ?
കൈ കുറച്ച് ഇപ്പൊ കൊടുക്കില്ല.
ആ അതിൽ കുറച്ചിട്ട് ഇപ്പൊ കൊടുക്കില്ല എന്നാ പറഞ്ഞ്.
അതിന് മുതൽ അതിന് മുതൽ എഴുപത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എടുത്താൽ മതി.
അറുപത്തയ്യായിരം റുപ്യ. ആ അറുപത്തയ്യായിരം റുപ്യക്കുള്ള മുതലൊക്കെ ഉണ്ട്.
എഴുപത് ഉറുപ്പ്യക്ക് ശരി,
അത് ഇസ്മാലിക്ക പറഞ്ഞത് ശരി തന്നെയാണ്. അറുപത്തയ്യായിരം റുപ്യക്കുള്ള മുതലുണ്ട്.
അത് കണ്ടോ,
അത് കുറച്ചിട്ട് ചോദിക്കും വേണ്ട.
അതിനാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
ആ ആ അറുപത്തയ്യായിരം റുപ്യക്കാണെങ്കിൽ ഈ പോത്തിനെ കൊടുക്കട്ടെ.
അത് കുറച്ച്
അറുപത്തയ്യായിരം റുപ്യക്ക് കണ്ണും ചിമ്പി എടുക്കാനുള്ള മുതലുണ്ട്.
നോക്കോളി.
ആ നല്ല കണ്ടോളി.
ആ
അപ്പൊ ആവശ്യക്കാരുണ്ട്, ഇപ്പൊ തന്നെ വിളിച്ചോളി, ഇന്ന് തന്നെ വിളിച്ചോളി. റബ്ബി ലെവലിന് പോത്ത് കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോരി. അറുപത്തയ്യായിരം റുപ്യ. നല്ല വലിപ്പമുള്ള പോത്താണ്. ഇപ്പൊ തോത്തിൽ നിക്കണ കാരണം അങ്ങനെ ചെറിയൊരു കളർ കുറവൊക്കെ ഉണ്ടാവും അല്ലേ? അറുപത്തയ്യായിരം റുപ്യ കിട്ടണോ അല്ലേ?
അതെ, അത് അത് കുറച്ചിപ്പോൾ കൊടുക്കില്ല.
റെഡി പൈസ. ആ കുറച്ച് കൊടുക്കില്ല. ആ നല്ല പോത്താണ്, ഇണക്കും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ അല്ലേ?
അതിനിപ്പോൾ നമ്മൾ അതാ.
ആ ആ.
ആ.